ശ്രീശുക ഉവാച. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമുദയ മന്വന്തരേശാനുകഥാ നിരോധോ മുക്തിരാശ്രയ ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാൻ ശ്രുതേന അർത്ഥേന ചാഞ്ജസ. ഭൂതമാത്രേന്ദ്രിയധിയാം ജന്മസർഗ ഉദാഹൃത ബ്രഹ്മണോ ഗുണവൈഷമ്യൽ വിസർഗ പൗരുഷസ്മൃത സ്ഥിതിർവൈകുണ്ഠ വിജയപോഷണം തദനുഗ്രഹ മന്വന്തരാണി സദ്ധർമ്മ ഉദയകർമ്മവാസനാഃ അവതാരാനുചരിതം ഹരേശ്ചാസ്യാനുവർത്തിനാം സദാമീശകഥാ പ്രോക്ത നാനാഖ്യാനോപബൃംഹിതാഃ നിരോധോസ്യ അനുശയനമാത്മനസഹ ശക്തിഭി മുക്തിരിഹിത്വ അന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. ആഭാസശ്ച നിരോധശ്ച യതശ്ചാധ്യവസീയത്തെ സാശ്രയപരം ബ്രഹ്മ പരമാത്മേതി ശബ്ദ്യത്തെ യോധ്യാത്മികോയം പുരുഷസ്വസാവേവ അധിദൈവിക യസ്തത്രോഭയവിച്ഛേദഃ പുരുഷോ ഹ്യാധിഭൗതിക ഏകമേകതരാഭാവേ യഥാ നോപലഭാമഹേ ത്രിതയം തത്ര യോ വേദ സാത്മാ സ്വാശ്രയാശ്രയ പുരുഷോണ്ടം വിനിർഭിദ്യേതാസൗ സ വിനിർഗത ആത്മനോയനമന്യുച്ഛനപോസ്രാക്ഷി ശുചി ശുചീഃ താസ്വവാത്സീൽ സ്വസൃഷ്ടാസു സഹസ്രപരിവത്സരാൻ തേന നാരായണോ നാമ യഥാപ പുരുഷോത്ഭവാഃ ദ്രവ്യം കർമ്മ ച കാലശ്ച സ്വഭാവോ ജീവ ഏവ ച യദനുഗ്രഹത സന്ധി ന സന്ധി യദുപേക്ഷയാ ഏകോ നാനാത്വമന്യുച്ഛന യോഗതൽപാൽ സമുത്ഥിത വീര്യം ഹിരൺമയം ദൈവമായ വിസൃജൽ ത്രിധ അധിദൈവമഥാധ്യാത്മമധീഭൂതമിതി പ്രഭു യഥൈകം പൗരുഷം വീര്യം ത്രിധാഭിദ്യത തച്ഛൃണു അന്തഃശരീരാകാശപുരുഷസ്യ വിചേഷ്ടത ഓജസ്സഹോ ബലം ജജ്ഞേ തത പ്രാണോ മഹാനസു അനുപ്രാണന്തിയം പ്രാണഃ പ്രാണന്തം സർവജന്തുഷു അപാനന്ദമപാനന്തി നരദേവമിവാനുഗാഃ പ്രാണേന ക്ഷിപദാക്ഷുത്രിടന്തരാജായതേ പ്രഭോഃ പിപാസദോ ജക്ഷതശ പ്രാങ്മുഖം നിരഭിദ്യത മുഖതസ്ഥാലു നിർഭിന്നം ജിഹ്വ തത്രോപജായത്തെ തതോ നാനാരസോ ജജ്ഞ ജിഹ്വയായോധിഗമ്യത്തെ വിവക്ഷോർമുഖതോ ഭൂംനോ വന്യർവാഗ്വ്യാഹൃതം തയോഃ ജലേ വൈ തസ്യ സുചിരം നിരോധഃ സമജായത നാസികേ നിരഭിദ്യേതാം ദോധൂയതി നഭസ്വതി തത്ര വായുർഗന്ധവഹോ ഘ്രാണോ നസി ജിഘൃക്ഷത യദാത്മനി നിരാലോകമാത്മാനം ച ദിദൃക്ഷത നിർഭിന്നേ ഹ്യക്ഷിണീ തസ്യ ജ്യോതിശ്ചക്ഷുർഗുണഗൃഹ ബോധ്യമാനസ്യ ഋഷിഭിരാത്മനസ്ത ജിഘൃക്ഷത കർണൗ ച നിരഭിദ്യേതാം ദിശശ്രോത്രം ഗുണഗൃഹ വസ്തുനോ മൃദുകാഠിന്യ ലഘുഗുർവോഷ്ണശീതത ജിഘൃക്ഷതസ്ത്വം നിർഭിന്ന തസ്യാം രോമമഹീരുഹാഃ തത്ര ചാന്തർബഹിർവാദസ്ത്വജാലബ്ധഗുണോ വൃത ഹസ്തൗ രുരുഹതുസ്തസ്യ നാനാകർമ്മ ചികീർഷയാ തയോസ്തു ബലമിന്ദ്രസാദാന ഉഭയാശ്രയം ഗതിം ജിഗീഷത പാദൗ രുരുഹാതേഭികാമിക പദ്ഭ്യായ യജ്ഞസ്വയം ഹവ്യം കർമ്മഭിക്രിയതേ നിർഭി നിരഭിദ്യത ശിശ്നോ വൈ പ്രജാനന്ദ അമൃതാർത്ഥിന ഉപസ്ഥാസിൽ കാമാനം പ്രിയം തദുഭയാശ്രയം ഉത്സിസൃക്ഷോർധാതുമലം നിരഭിദ്യത വൈ ഗുദം തദപ്പായുസ്തതോ മിത്ര ഉത്സർഗ ഉഭയാശ്രയ ആസി സൃപ്സോഹ പുരപുര്യനാഭിദ്വാരമപാനത തത്രാപാനസ്തതോ മൃത്യുഃ പൃഥക്ത്വം ഉഭയാശ്രയം ആദിൽ സ്വരന്നപാനാനാമാസൻ കുക്ഷാന്ത്രനാടയ നദ്യസമുദ്രാശ്ചതയോസ്തുഷ്ടിപുഷ്ടിസ്തദാശ്രയേ നിദിധ്യാസുരാത്മമായം ഹൃദയം നിരഭിദ്യത തതോ മനസ്തതശ്ചന്ദ്രഃ സങ്കല്പകാമേവ ച ത്വക്ചർമ്മമാംസരുധിരമേതോ മജ്ജാസ്ഥി സംഹത ത്വക്ചർമ്മമാംസരുധിരമേതോ മജ്ജാസ്ഥിധാതവ ഭൂമ്യപ്തേജോമയാ ആ സപ്തപ്രാണോ വ്യോമാംബുവായുഭി ഗുണാത്മകാനീന്ദ്രിയാണി ഭൂതാദിപ്രഭവ ഗുണാഃ മനസ്സർവവികാരാത്മബുദ്ധിർവിജ്ഞാനരൂപിണീ. ഏതൽ ഭഗവതോ രൂപം സ്ഥൂലം ദേവ്യാഹൃതം മയാ മഹ്യാദിഭിശ്ചാവരണൈരഷ്ടഭിർബഹിരാവൃതം അതപ്പരം സൂക്ഷ്മതമവ്യക്തം നിർവിശേഷണം അനാദിമധ്യനിധനം നിത്യമാങ് മനസപ്പരം അമുനീ ഭഗവദ്രൂപമയാ തേ അനുവർണിതേ ഉഭയപി ന ഗൃഹ്ണന്തി മായാ സൃഷ്ടേ വിപശ്ചിത സ വാച്യവാചകതയാ ഭഗവാൻ ബ്രഹ്മരൂപധൃക് നാമരൂപക്രിയാധത്തെ സകർമാകർമ്മകപ്പര പ്രജാപതീൻ മനുൻ ദേവാൻ ഋഷീൻ പിതൃഗണാൻ പൃഥക് സിദ്ധചാരണ വിദ്യാ സിദ്ധചാരണഗന്ധർവാൻ വിദ്യാധ്രാസുരഗുഹ്യകാൻ കിന്നരാപ്സരസോ നാഗാൻ സർപ്പാൻ കിം പുരുഷോരഗാൻ മാതൃരക്ഷപിശാചാംശ പ്രേതഭൂതവിനായകാൻ കൂഷ്മാണ്ഡോന്മാദവേതാളാൻ യാതുധാനാൻ ഗൃഹാനഭി ഖഗാൻ മൃഗാൻ പശൂൻ വൃക്ഷാൻ ഗിരീനൃപ സരീസൃപാൻ ദ്വിവിധാശ്ചതുർവിധായേന്യജലസ്ഥല നഭൗകസ കുശലാകുശലാ മിശ്രാഹ കർമ്മണാംഗതയസ്ത്വീമാഹ.
രാജാവ് ധർമ്മം പരിപാലിക്കേണ്ട ആളാ, അധർമ്മികളെ ശിക്ഷിക്കേണ്ടവനാ. ഇയാളെ ഏറ്റവും വലിയ അധർമ്മം ചെയ്യണ കണ്ടപ്പോൾ കൊല്ലാനായിട്ട് വാളെടുത്തു. ഉടനെ മഹാരാജാവിൻ്റെ കാൽക്കൽ വീണു. ശരണാഗതനെ കൊല്ലാൻ പാടില്ല എന്നുള്ള നിയമം അറിയുന്നത് കൊണ്ട് അയാളോട് പറഞ്ഞു, എന്നെ ആ കാൽക്കൽ വീണുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലണില്ല, പക്ഷേ ഈശ്വരനെ ആരാധിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്നെ ഞാൻ കണ്ടുപോയിക്കൂടാ, ഈ നാട്ടിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ കലി പറഞ്ഞു അത്രേ, എനിക്ക് ഇരിക്കാൻ ചില സ്ഥലങ്ങൾ തരണം, സമുദ്രം വരെയുള്ള രാജ്യം അങ്ങയുടെ ആയതുകൊണ്ട് ഞാൻ എവിടെ പോയി താമസിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ 4 സ്ഥലങ്ങൾ ഈ കലിക്ക് ഇരിക്കാൻ കൊടുത്തു എന്നാണ്. വളരെ ശ്രദ്ധേയമാണിത്. എന്തൊക്കെയത്? ദ്യൂതം പാനം സ്ത്രീയസൂന എത്രാധർമ്മ ചതുർവിധ. 4 പ്രകാരത്തിലാണ് അത്ര അധർമ്മം അവിടെ നടക്കുന്നത്. എന്താ? കള്ളുകുടി, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കൽ, വ്യഭിചാരം, പ്രാണിഹിംസ, ഹിംസ. ഈ 4 കാര്യങ്ങൾ അധർമ്മമാണ്. അതുകൊണ്ട് ഈ നാലെണ്ണത്തിനെ ഒഴിവാക്കണം അത്രയെന്നർത്ഥം. അപ്പോൾ ഈ 4 സ്ഥലങ്ങളെക്കുറിച്ച് തൃപ്തനാവാതെ ഒരു സ്ഥലം കൂടി ചോദിച്ചു. അപ്പോൾ സ്വർണത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. ജാതരൂപം അതാൽ പ്രഭൂന, പല രൂപത്തിൽ ജനിക്കാൻ കഴിയുന്ന വസ്തുവിൽ ഇരുന്നോളാൻ പറഞ്ഞു. മാലയെ ജനിക്കും, പിന്നെ വളയെ ജനിക്കും, പിന്നെ തളയെ ജനിക്കും, പിന്നെ മോതിരയെ ജനിക്കും, പിന്നെ ഇയറിംഗ് ആവും, പിന്നെ നോസ് റിംഗ് ആവും, ഇങ്ങനെ പല പലതായിട്ട് ജനിക്കാമല്ലോ സ്വർണത്തിന്, വീണ്ടും വീണ്ടും ഒരുക്കിയിട്ട് ആ സ്വർണത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. സ്വർണം എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ പ്രതീകമായിട്ടാണ് സ്വർണത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ധനത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. ആ ധനത്തിൽ ഈ പറഞ്ഞ എല്ലാ ദോഷങ്ങളും ഇരിക്കുന്നുണ്ട്. ധനത്തിന് വേണ്ടി മനുഷ്യൻ കളവ് പറയും, വിശ്വാസവഞ്ചന ചെയ്യും, ചതി ചെയ്യും, അല്ലേ? ധനത്തിന് വേണ്ടി എന്തെല്ലാം കപടമാർഗങ്ങളായി ഇന്ന് കള്ളക്കടത്തുകൾ, മറ്റേ കടത്തുകൾ, കഞ്ചാവ് വിൽപ്പനകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പണം കുറേ ജാസ്തിയായാലോ, പണം ജാസ്തിയായ പിന്നെ ഗുണ്ടായിസമായി, ടെററിസമായി, അതിനെ വളർത്തുക, ശരിയല്ലേ? ആ പാവങ്ങളെ ദ്രോഹിക്കുകയായി, അല്ലേ? പ്രാണിഹിംസ അതൊന്നും പ്രശ്നമല്ല. പിന്നെയോ മാദ്യവും മദിരാക്ഷിയും പഞ്ചനക്ഷത്ര 5 സ്റ്റാർ ഹോട്ടൽസ്, ഇപ്പോൾ പല വീടുകളിലും ബാറുണ്ടെന്നാണ് പറയുന്നത്, വലിയ വലിയ പണക്കാരുടെ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പം എന്താ, മദ്യപാനം കൊണ്ട് നമ്മുടെ വിവേകം നഷ്ടപ്പെടും അല്ലേ? അതുപോലെ ഭോഗാസക്തി വർദ്ധിക്കും ഈ വ്യഭിചാരാദികളെ കൊണ്ട്. ദ്യൂതം, ചൂതുകളി, ചെസ്സ് കളി, റേസ് കോഴ്സ്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ മോഡേൺ മോഡേൺ കളികളുണ്ട്, ഗൾഫ് കളി, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ മോഡേൺ ടൈമിൽ അല്ലേ? ആ വാതുവെപ്പ്, ഇതിലൂടെയൊക്കെ എന്താ, പണവും പോവും, കളവ് ചെയ്യും, ചതി ചെയ്യും, വഞ്ചന ചെയ്യും അല്ലേ? അധർമ്മം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ദയയാണ് ധർമ്മം. പക്ഷേ പ്രാണിഹിംസ ചെയ്താലോ നമ്മുടെ ഉള്ളിൽ ക്രൂരത വർദ്ധിക്കും. അതുകൊണ്ട് ധർമ്മം ആഗ്രഹിക്കുന്ന ആളുകൾ, ധർമ്മം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ 5 കാര്യങ്ങൾ ഒഴിവാക്കണം അത്രയും അർത്ഥം. അപ്പോൾ ധനം ഉണ്ടായാൽ ഈ അനർത്ഥങ്ങളൊക്കെ ഒന്നിച്ചിരിക്കും ചെയ്യും. അതുകൊണ്ട് ഈ 5 കാര്യങ്ങളെ ഒഴിവാക്കിയാൽ തന്നെ മനുഷ്യനെ അധർമ്മം ബാധിക്കാണ്ടിരിക്കുന്ന. അതുകൊണ്ടാണ് 5 സ്ഥലത്തിൽ കലിയെ അടക്കം ചെയ്തു രാജാവ്. അതുകൊണ്ട് don't approach these 5 places. അപ്പോൾ പുറത്ത് കള്ളുഷാപ്പിലാണോ കലിയിരിക്കണേ? അല്ലല്ലല്ല, നോക്കൂ, വളരെ ശ്രദ്ധിക്കണം. എനിക്ക് കള്ളു കുടിക്കണം അല്ലെങ്കിൽ ലഹരി കുടിക്കണം എന്ന് തോന്നൽ എവിടെയാ? ഉള്ളിലാ. ആ തോന്നൽ വരണേടത്താ കലിയിരിക്കണത്, പുറത്തല്ല കലിയിരിക്കണത്, തൻ്റെ ഉള്ളിലാ കലിയിരിക്കണത് അല്ലേ? പരസ്ത്രീഗമനം പരപുരുഷഗമനം വേണമെന്ന് തോന്നോ, ആ ചിന്ത വരുമ്പോൾ ഓർത്തോണം, ദാ കലിയുടെ വരവായി, അധർമ്മത്തിലേക്ക് ഞാൻ കൂപ്പുകുത്തി വീഴും. അലർട്ടായിരിക്കണം അല്ലേ? പരദ്രോഹം ചെയ്യണം, പരഹിംസ ചെയ്യണം തോന്നുന്നത് എവിടെയാണോ അവിടെയാണ് ആ ധർമ്മത്തിൻ്റെ പ്രഭവം, ഉറവിടം, സോഴ്സ് അല്ലേ? ഇങ്ങനെയുള്ള പല പല കളികൾ. അപ്പോൾ ഇതൊന്നും പുറത്തല്ല ഇരിക്കണത്, ഇതിൻ്റെ ചിന്ത എവിടെ വരണോ അവിടെയാണ്. ഇനി രസം എന്താ, എപ്പോഴാണ് കലി വന്നത്? എത്ര കാലമാണ് കലിയുടെ വാഴ്ച? വളരെ രസകരമാണ്. ഭഗവാൻ പോയ അന്ന് വന്ന കലി ഇനി ഭഗവാൻ വരണവരെയുള്ളൂ. കൃഷ്ണ ഭഗവാൻ അന്തർധാനം ചെയ്തപ്പോൾ കലി വന്നു. ഇനിയോ ഈ ഭഗവാൻ കൃഷ്ണ ഭഗവാൻ കൽക്കിയായിട്ട് വന്നാൽ അതോടെ കലിയുടെ കഥ കഴിഞ്ഞു, പിന്നെ സത്യയുഗമായി എന്നാണ്. നോക്കൂ, ആബ്സെൻസ് ഓഫ് ലോർഡ് അല്ലേ ക്രിയേറ്റ് കലി. നോക്കൂ, ഭഗവാന്റെ അഭാവത്തിലാണ് കലി വരണത്. ഭഗവാൻ ഉണ്ടായിരുന്നപ്പോൾ ഇല്ലേ, ഇനി ഭഗവാൻ തിരിച്ചു വന്നാലും ഇല്ലേ അല്ലേ? എന്താ സ്റ്റോറിയുടെ താല്പര്യം? ഭഗവാൻ എവിടെയും പോകണില്ല, ഭഗവാൻ എല്ലാത്തിനും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലും ചൈതന്യ സ്വരൂപനായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സ് ഭഗവത് സ്മരണ ഇല്ലാണ്ടായാൽ, ഭഗവാനിൽ നിന്ന് നമ്മുടെ മനസ്സ് പോയാൽ അപ്പം മനസ്സ് പിന്നെ എവിടേക്ക് പോകും? ഈ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോവുള്ളൂ അല്ലേ? അപ്പം എവിടെയാണ് ഭഗവാന്റെ സ്മരണ കൊണ്ടുവരേണ്ടത്? ഉള്ളിലാണ്. ഉള്ളിൽ നിന്ന് ഭഗവാന്റെ സ്മരണ പോയാൽ അവിടെ കലി വരും. എപ്പോൾ പോകും? ഇനി ഭഗവാന്റെ സ്മരണ വന്നാൽ പിന്നെ കലിക്ക് നിൽക്കാൻ പറ്റില്ല, അവിടെ പോകും. അതുകൊണ്ടാണ് മഹാന്മാർ സദാ ഭഗവത് സ്മരണയോടെ കഴിയണതേ. ഭഗവാനെക്കുറിച്ച് പറഞ്ഞും കീർത്തിച്ചും സ്മരിച്ചും ചിന്തിച്ചും ഒരു നിമിഷ നേരം പോലും മറ്റൊരു ചിന്തയ്ക്ക് ഇട കൊടുക്കണില്ല അത്രേ.
നിമേഷാർത്ഥം ന തിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിനാ എന്നാ പറയണത്. സനകാദികളും ശുകമഹർഷിമാരൊക്കെ അരനിമിഷം പോലും മനസ്സിൽ മറ്റൊരു ചിന്തയ്ക്ക് ഇടകൊടുക്കാതെ പരമാത്മസ്മരണയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുക അത്രേ. വിശ്വസിക്കാൻ പറ്റില്ല ഈ മനസ്സിനെ. മനസ്സാണ് മായ. ഇത് വളരെ ശ്രദ്ധേയമല്ലേ? അതുകൊണ്ട് എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി കരുതലോടുകൂടി ഉള്ളിൽ നോക്കണം. ഇത്തരത്തിലുള്ള ആ അധർമ്മത്തിൻ്റെ ഇരിപ്പിടമായ ഇത്തരം ചിന്തകൾക്ക് അടിമയാകാതിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ശ്രീ പരീക്ഷിത്ത് വളരെ കാലം രാജ്യം ഭരിച്ചുല്ലോ. വയസ്സായ സമയത്ത് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ നായാട്ടിന് പോയി. ആ നായാട്ടിന് പോയ സമയത്ത് അതിന് വെള്ളം ദാഹമുണ്ടായി, ക്ഷീണിതനായി, അവശനായി. ഇത്തിരി വെള്ളം കിട്ടാൻ വേണ്ടി ഒരു ആശ്രമത്തിൽ കയറി ചെന്നു. ആശ്രമത്തിൽ ചെന്ന സമയത്ത് അവിടെ ഒരു മഹർഷിയുണ്ട്, ശമീകൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മനസ്സ് ഭഗവാനിലങ്ങനെ വിലയിച്ച് നിർവികൽപ്പ സമാധിയിലിരിക്കുക. സ്ഥാനത്രയാൽ പരംപ്രാപ്തം ബ്രഹ്മഭൂതം അവിക്രിയം. അദ്ദേഹത്തിൻ്റെ മനോനിലയെ വരച്ച് കാണിച്ചിരിക്കുക ശുക മഹർഷി. എന്ത് സ്ഥാനത്രയം എന്ന് പറഞ്ഞാൽ ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളാണ്. ഇതിനപ്പുറത്ത് ഇതിന് സാക്ഷിയായിരിക്കുന്ന പരമാത്മസ്വരൂപത്തിൽ ധ്യാനിച്ച് മനസ്സതിൽ അലിഞ്ഞൊന്നായി ദേഹവിസ്മൃതിയിലാണ്ട് സമാധിയിലിരിക്കുക അദ്ദേഹം. അദ്ദേഹം ബ്രഹ്മസ്വരൂപനായി കഴിഞ്ഞു. അങ്ങനെയുള്ള ആ മഹാത്മാവ് ഈ രാജാവ് വന്നതോ വെള്ളം ചോദിച്ചതോ വിളിച്ചതൊന്നും കേട്ടില്ല. പക്ഷേ രാജാവ് അകത്ത് ചെന്ന് പുറത്തു നിന്ന് വിളിച്ചിട്ട് ആരും കേട്ടില്ല എന്നുണ്ടപ്പോൾ അകത്ത് കിടന്നു. അകത്ത് കിടന്നപ്പോൾ ഒരാൾ നീണ്ടെന്ന് പറഞ്ഞ് കണ്ണും പൂട്ടിയിരിക്കണ്ട്. രാജാവിന് കുറച്ച് പരിഭവം ഉണ്ടായി. രജോഗുണിയാണല്ലോ, പെട്ടെന്ന് ദോഷ്യം വരുമല്ലോ രാജാക്കർക്ക്. ഞാൻ ഈ നാടുവാഴി ചക്രവർത്തി, ഞാനിത്തിരി വെള്ളം ചോദിച്ചിട്ട് ഇയാൾ ഇവിടെ ഉണ്ടായിട്ട് കണ്ണും പൂട്ടിയിരിക്കുക, എനിക്കൊരു തുള്ളി വെള്ളം തന്നില്ല. ഇത് കപട ധ്യാനമായിരിക്കും, എന്നെക്കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല അവർക്കെന്നുള്ള നിലയിൽ മനഃപൂർവ്വം കണ്ണടച്ചിരിക്കണതാണെങ്കിലോ എന്ന് അദ്ദേഹത്തിൻ്റെ തോന്നൽ. എന്തിന്? അദ്ദേഹത്തിന് ഒരു നിമിഷ നേരത്തെ ആ ഒരു ദുർചിന്തയ്ക്ക് അടിമയായതോടെ രാജാവ് പിന്നെ ചെയ്ത് മുഴുവൻ അധർമ്മമാണ്. അദ്ദേഹം പുറത്തിറങ്ങി എന്നെ അപമാനിച്ചു, അദ്ദേഹത്തിനെ ശിക്ഷിക്കണം തോന്നി. ചത്ത ഒരു പാമ്പിൻ്റെ ജഡശരീരം ആ ചീഞ്ഞ് നാറുന്നത് ഈച്ചയാർത്ത് കിടക്കണു അവിടെ. കൈകൊണ്ട് തൊടാൻ അറയ്ക്കു, വില്ലുകൊണ്ട് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ മഹർഷിയുടെ കഴുത്തിൽ മാല പോലെ ഇട്ടിട്ട് രാജാവ് പോയി. ഇതറിഞ്ഞു ഈ മഹർഷിയുടെ മകൻ ശൃംഗി, മറ്റ് മഹർഷിമാർ കുമാരന്മാർ പറഞ്ഞിട്ട്. അത് കേട്ടുടനെ ആ കുട്ടി വെള്ളത്തിൽ പുഴയിലിറങ്ങി ദേഹശുദ്ധി ചെയ്തുകൊണ്ട് ശപിച്ചു. വാഗ് വജ്രം വിസസർജാന, വജ്രായുധം പോലെയാണ് അത്രേ ശാപം. ശപിച്ചു. ധർമ്മമര്യാദയെ ലംഘിച്ച് അധർമ്മം പ്രവർത്തിച്ച ഈ രാജാവിനെ ഇന്നൊക്കെ ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ചു. ശാപം കഴിഞ്ഞ് ഓടി വന്നു. അച്ഛൻ്റെ ഈ ഇരിപ്പ് കണ്ട് കുട്ടി പൊട്ടി പൊട്ടി കരയാ. കുറേ നേരം കഴിഞ്ഞ് ആ സമാധിയിൽ നിന്ന് ഉണർന്നു വന്നു മഹർഷി. അദ്ദേഹം എന്തോ കുട്ടിയോട് ചോദിച്ചു വിവരങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു, ദാ കണ്ടില്ലേ അച്ഛൻ്റെ കഴുത്തിൽ ഈ പാമ്പിനെ ഇട്ടിട്ട് പോയതാ രാജാവ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ശരീരത്തിൽ കഴുത്തിനെ പാമ്പിനിട്ടുകൊണ്ട് ഒരു അപമാനം തോന്നിയില്ല. കാരണം ഈ ശരീരം ഓൾറെഡി ഒരു ശവം, ആ ശവത്തുമ്പോൾ വേറൊരു ശവത്തെ ഇട്ടിക്കണു, രണ്ടും പഞ്ചഭൂതം. ആ ശവമല്ല ഞാൻ നല്ല ബോധ്യമുണ്ടേ, ശിവസ്വരൂപം സാക്ഷാത്കരിച്ച ആളാ. അതുകൊണ്ട് അദ്ദേഹം ഇത് വലിച്ചു തൂക്കി എറിഞ്ഞു. ഇതിന് നീ എന്തിനാ കരയണേ ചോദിച്ചു. അല്ല, ആ മഹാരാജാവ് പരീക്ഷിത്താണ് അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് നല്ല ശിക്ഷ കൊടുത്തിട്ടുണ്ട് അച്ഛാന്ന്. എന്താ ചെയ്തതെന്ന് നീ?
ഞാൻ ആ മഹാരാജാവിനെ ശപിച്ചു. വലിയ ക്രെഡിറ്റായിട്ടാണ് പറയണേ. അത് കേട്ട സമയത്ത് ആ മകൻ്റെ പ്രവൃത്തിയെ നിന്ദിച്ചുകൊണ്ട് പറയുകയാണ്, കഷ്ടമുണ്ണി, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത്ര വലിയ ഭാഗവതോത്തമനും ധർമ്മനിഷ്ഠനും മഹാത്മാവുമാണ് ആ പരീക്ഷിത്ത്, നിനക്കറിയോ? അദ്ദേഹം രാജ്യം ഭരിക്കേണ്ട നമ്മളെപ്പോലുള്ള മഹർഷിമാർക്ക് ഇവിടെ ഇരുന്ന് നാമം ജപിക്കാനും ഈശ്വരനെ ഭരിക്കാനും കഴിയണത്. സ്വഭാവേണ രജോഗുണികളായ ക്ഷത്രിയന്മാർ നായാട്ടിനൊറ്റ വന്ന് വെള്ളം ദാഹം കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. അത് കിട്ടാത്ത പരിഭവം കൊണ്ടിട്ട് അദ്ദേഹം ചെയ്തതായിരിക്കും. ഇതൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മഹർഷി കണ്ടേക്കണു. അതുകൊണ്ട് ആ രാജാവ് ചെയ്ത എത്രയോ നിസ്സാരമായൊരു തെറ്റ്, പക്ഷേ നീ ചെയ്ത അക്ഷന്തവ്യമായ അപരാധമാണ്. ഭഗവാനെ സർവോത്മന ശരണമടഞ്ഞ ഭഗവത് ഭക്തനെ നീ അപമാനിച്ചില്ലേ, ദ്രോഹിച്ചില്ലേ, ഭഗവാൻ നിനക്ക് മാപ്പ് തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഉടനെ ശിഷ്യന്മാരെ അയച്ച് പരീക്ഷത്തിന് ഇങ്ങനെ ശാപം കിട്ടിയത് അറിയിക്കാൻ ഏർപ്പാട് ചെയ്തു. നോക്കൂ, ഇതാണ് മഹാന്മാരുടെ സ്വഭാവം. എന്താ അത്? തന്നെ അവമാനിച്ചാലും തന്നെ അവമാനിച്ചു എന്ന് അവർക്ക് തോന്നണില്ല. തനിക്ക് ദ്രോഹം ചെയ്തവർക്ക് പോലും നന്മ വരണമെന്ന് മാത്രം പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥിക്കുന്ന മനസ്സിൻ്റെ ഉടമയവർ. ഇത്രയും മഹാനായ ആ ശമീകൻ്റെ മനസ്സ് ആ പരീക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പരീക്ഷിത്ത് മഹാരാജാവോ, അദ്ദേഹം സ്വഭാവേന ദുഷ്ടനും നീചനും അല്ലല്ലോ, മഹാഭക്തനും ധർമ്മനിഷ്ഠനുമല്ലേ. ചെറിയൊരു അവിവേകം, ഒരു നിമിഷ നേരത്തെ ആ അവിവേകം കൊണ്ട് പ്രവർത്തിച്ചതാ. കൊട്ടാരത്തിലെത്തിയില്ല, അപ്പോഴേക്ക് അദ്ദേഹത്തിന് കുറ്റബോധം ഉണ്ടായി, പശ്ചാത്താപം ഉണ്ടായി. ഒരു തെറ്റും ചെയ്യാത്ത ആ മഹർഷിയെ ഞാൻ എന്തിനാ ഇങ്ങനെ നിന്ദിച്ചത്? അദ്ദേഹം യഥാർത്ഥത്തിൽ ധ്യാനത്തിലായിരുന്നെങ്കിലോ എന്തൊരു അപരാധമാണ് ഞാൻ ചെയ്തത്? ഞാൻ രാജാവാണുള്ള ആ അഹങ്കാരം കൊണ്ടല്ലേ എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നിയത്? അതുകൊണ്ട് ഭഗവാനെ എനിക്ക് എത്രയും വേഗം ഈ തെറ്റിനുള്ള ശിക്ഷ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. ആ സമയത്താണ് ശാപവർത്തമാനം അദ്ദേഹത്തിനെ ഋഷിയുടെ ശിഷ്യന്മാർ വന്ന് കേൾപ്പിച്ചത്. ശാപം കേട്ടുടനെ എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നാണ് അദ്ദേഹം തോന്നിയത്. ഈ ദേഹത്തിൽ ഞാനെന്ന അഭിമാനം, രാജാവെന്നുള്ള അഹങ്കാരം കൊണ്ട് അഭിമാനം കൊണ്ട് ഞാൻ ആ മഹാത്മാവിനെ നിന്ദിച്ചു. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഈ ശരീരത്തിൽ അഭിമാനം കൊണ്ടല്ലേ ഞാൻ ചെയ്തത്. ആ ശരീരത്തെ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ, കൊല്ലട്ടെ. അതിനു മുമ്പ് ഞാനെന്ത് ചെയ്യും? എൻ്റെ മനസ്സിനെ ഭഗവാന് കൊടുക്കും, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വിലയിപ്പിക്കും എന്ന് തീരുമാനിച്ചു. സമസ്ത വിഷയങ്ങളിലും വിരക്തനായി. ശാപം അദ്ദേഹത്തിന് വിരക്തിക്ക് കാരണമായി. എല്ലാത്തിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചു. പുത്രനായ ജനമേജയനെ രാജാവാക്കി വാഴിച്ചു. നേരെ അമർത്യനദിയായ ഗംഗാതീരത്തെത്തി. അവിടെ ഇനി ഏഴാം ദിവസം മനസ്സ് ഭഗവാനിൽ ചേർത്ത് ശരീരം ഉപേക്ഷിക്കുന്നത് വരെ വെള്ളം കുടിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യില്ല. ഭഗവാന്റെ ഗുണഗണങ്ങളും കേൾക്കും കീർത്തിക്കും സ്മരിക്കും മാത്രമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ അദ്ദേഹം ആ ഗംഗാതീരത്ത് പ്രായോപവേശം ചെയ്തു. അതറിഞ്ഞ ഋഷിമുനികളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് അദ്ദേഹനെ കാണാനവിടെ വന്നു. അവരൊക്കെ കൂട്ടായിട്ട് വന്നപ്പോൾ മഹാരാജാവ് പറയുക, ഒരു ഇരിക്കൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും സൽക്കരിച്ചതിന് ശേഷം പറഞ്ഞു, പാമ്പ് വരട്ടെ, കടിക്കട്ടെ ഈ ശരീരത്തെ, അതിൻ്റെ ശിക്ഷ എനിക്ക് കിട്ടട്ടെ, പക്ഷേ എനിക്കതിൽ പരിഭ്രമമില്ല. എൻ്റെ മനസ്സിനെ അതിനു മുമ്പ് ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിക്കാൻ സാധിക്കണം. അതിന് പാകത്തിന് നിങ്ങൾ ഭഗവാന്റെ മഹിമകൾ പാടൂ. ഗായത വിഷ്ണുഗാഥ. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ആ ജന്മാന്തരങ്ങളിലൊക്കെ ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം, ഭഗവത് ഭക്തന്മാരോട് മൈത്രി ഉണ്ടാവണം. ഇത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. അല്പം പോലും പരിഭ്രമലേശമില്ലാതെ മരണം മുമ്പിൽ കണ്ടിട്ടും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആത്മസമർപ്പണം ചെയ്ത ഭക്തൻ്റെ നില ഇങ്ങനെയാണട്ടോ എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ശ്രീ പരീക്ഷത്തിന്റെ ഈ ജീവിതം. പരിഭ്രമലേശമില്ലാതിരിക്കുന്ന അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഈ മഹർഷിമാർക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം ഇങ്ങനെ പാമ്പ് കടിച്ച് ദുർമരണമൊന്നും ഉണ്ടാവില്ല. പാമ്പ് വന്ന് കടിക്കുമ്പോഴേക്ക് ഇദ്ദേഹം എത്തേണ്ടടുത്ത് എത്തിയിരിക്കും, ഭഗവത് പദം പ്രാപിച്ചിരിക്കും. അതുകൊണ്ട് 7 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി തീരുമാനിച്ചുകൊണ്ട് മഹർഷിമാരൊക്കെ അവിടെ താമസിച്ചു. അപ്പോൾ മഹർഷിമാരോടൊരു ചോദ്യം ചോദിച്ചു, മർത്യൻ്റെ കർത്തവ്യമെന്ത് എന്ന്. പരീക്ഷിത്ത് തന്നെ പാമ്പ് കടിച്ചാൽ രക്ഷപ്പെടാനുള്ള ഒറ്റമൂലിയല്ല ചോദിച്ചത്. നോക്കണം, മർത്യൻ്റെ കർത്തവ്യം എന്താന്നാ ചോദ്യം. ഇവർക്കറിയാത്തതല്ല, ഭാഗവതത്തിൻ്റെ ആചാര്യൻ, ഭാഗവതം എഴുതിയ വ്യാസമഹർഷി വന്നിട്ടുണ്ട് അവിടെ, അദ്ദേഹത്തിൻ്റെ അച്ഛനായ പരാശരൻ വന്നിട്ടുണ്ട്, മൈത്രേയൻ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഗുരുനാഥൻ ശ്രീശുകനാണെന്ന് നേരത്തെ ഈശ്വര നിശ്ചയമാണല്ലോ. അതുകൊണ്ട് ശുകമഹർഷി വരാൻ വേണ്ടി അവരുപദേശം കൊടുത്തില്ല. അപ്പോഴാണ് 16 വയസ്സ് പ്രായം, സ്വർണ്ണവർണ്ണം, സുഗന്ധത്തിൻ്റെ പുഷ്പങ്ങളുടെ മണമങ്ങനെ ചുറ്റുപാടും അലയടിച്ചുകൊണ്ട് അവധൂത വേഷധാരിയായ അദ്ദേഹം ആ ദിഗംബരനായി ആ സദസ്സിലിറങ്ങി വന്നു. അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയുന്ന ഋഷിമുനികളൊക്കെ എഴുന്നേറ്റ് നമസ്കരിച്ചു. നക്ഷത്രങ്ങളുടെ നടുക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചാൽ എങ്ങനെയാണോ വിരാജിക്കുക, ഇതുപോലെ ഈ മുനിമണ്ഡലത്തിന് അഴകായിക്കൊണ്ട് ശുകമുനി അവിടെ വിരാജിച്ചു. പരീക്ഷിത്തിനോട് പറഞ്ഞു, ദാ അങ്ങയുടെ മഹാഭാഗ്യം, ഒരു പശുവിനെ കറക്കണ നേരം പോലും ഇദ്ദേഹമൊന്നും അവരുടെ അടുത്ത് നിൽക്കില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞതോ പാദസ്പർശത്തിന് ഭാഗ്യമുണ്ടായതൊക്കെ തന്നെ മഹാഭാഗ്യം. അങ്ങേ അദ്ദേഹത്തിനെ പൂജിച്ച് നമസ്കരിച്ച് ചോദിച്ചോളൂ അങ്ങയുടെ സംശയമെന്ന്. ഭക്തിയോടുകൂടി ശുകാചാര്യൻ്റെ പാദപൂജ ചെയ്തു. കൃതാർത്ഥനായി പാദതീർത്ഥം കുടിക്കുകയും ശിരസ് ധരിക്കുകയും ചെയ്യിച്ചുകൊണ്ട് പറഞ്ഞു, മഹാദുഷ്ടനാണ് ഞാൻ, നീചനാണ്, ഒരു മഹാത്മാവിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിന്ദിച്ചവനാണ്. എന്നിട്ടും എനിക്ക് ഇത്രയും മഹാത്മാക്കളെ കാണാൻ കഴിഞ്ഞു, വിശേഷിച്ചും അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവാൻ കഴിഞ്ഞു. എനിക്കിതിന് അർഹതയില്ല. പക്ഷേ എന്തുകൊണ്ട് സാധിച്ചു വെച്ചാലോ, പൈതൃശ്വസേയ പ്രീത്യർത്ഥം. പരീക്ഷിത്ത് പറയാ, എൻ്റെ പൂർവ്വപിതാമഹന്മാരെ ഭഗവാനിൽ വലിയ കൃഷ്ണൻ്റെ വലിയ ഭക്തരായിരുന്നു. കൃഷ്ണൻ അവരെ വലിയ വാത്സല്യമായിരുന്നു. അവരുടെ വംശത്തിൽ പിറന്നതുകൊണ്ടാണ് കൃഷ്ണകൃപ എന്നിലുണ്ടായത്. അതാണ് എനിക്കിപ്പം നിങ്ങളെയൊക്കെ കാണാൻ ഭാഗ്യമുണ്ടായത്. മനുഷ്യൻ്റെ കർത്തവ്യം എന്തെന്ന ചോദ്യം. ആരാണ് മർത്യൻ? മരിക്കുന്നവനാണ് മർത്യൻ. ഈ ദേഹത്തിന് മർത്യദേഹം എന്ന പേര്, മോർട്ടൽ കോയിലത്. ഈ മർത്യദേഹത്തെ ഞാനെന്ന് വിശ്വസിക്കുന്നവരൊക്കെ മർത്യന്മാർ. എല്ലാവരും മർത്യന്മാരല്ല കേട്ടോ. അപ്പോൾ ഈ ശരീരാഭിമാനികളായ അജ്ഞാനികളാണ് ഇവിടുത്തെ മർത്യന്മാർ. അവരുടെ കർത്തവ്യം എന്താ? കിം ജപ്തവ്യം കിം ശ്രോതവ്യം, എന്ത് കേൾക്കണം, എന്ത് സ്മരിക്കണം, എന്ത് ചിന്തിക്കണം, അതിന് വിപരീതമായി ഉപേക്ഷിക്കേണ്ട എന്തൊക്കെ പറഞ്ഞു തരൂ എന്നാണ്.
അപ്പോൾ വാസ്തവത്തിൽ ഈ ചോദ്യം കേവലം പരീക്ഷത്തിന്റെ ചോദ്യമോ, അതോ അജ്ഞാനം കൊണ്ട് ദേഹാണെന്ന് വിചാരിച്ചുകൊണ്ട് മരണത്തെ ഭയപ്പെട്ട് കഴിയുന്ന സർവരുടെയും ചോദ്യമോ? പരീക്ഷത്തി ചോദ്യത്തിലൂടെ വരാൻ പോകുന്ന ജനറേഷൻസിന് മുഴുവൻ വലിയൊരു അനുഗ്രഹമല്ലേ ചെയ്തത്? ഇനി ആരാണ് ഈ പരീക്ഷിത്ത്? നേരത്തെ പറഞ്ഞു വിഷ്ണുദാതൻ എന്നായിരുന്നു അതിൻ്റെ പേര്. ഭഗവാനെ എല്ലാത്തിലും തെരഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരീക്ഷിത്തെന്ന് പേര് വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പരീക്ഷിത്തുകളാണ്, നമ്മളൊക്കെ വിഷ്ണുരാധന്മാരുമാണ്. പരീക്ഷത്തിനെ മാത്രമാണോ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ ഭഗവാൻ രക്ഷിച്ചത്? നമ്മൾ ഗർഭത്തിലിരുന്നപ്പോൾ മരിക്കാതെ ആരോഗ്യത്തോടെ പുറത്തു വന്നത് ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഭഗവാനല്ലേ നമ്മളെ രക്ഷിച്ചത്. ഇപ്പം രക്ഷിച്ചുകൊണ്ടിരിക്കണ ആരാ? ഏത് സമയത്തും എല്ലാവരും രക്ഷിക്കുന്ന ആൾ ഭഗവാൻ തന്നെ. പക്ഷേ നമ്മളത് അറിയാത്തതുകൊണ്ട് നമ്മുടെ മിടുക്കൊണ്ട് നമ്മൾ രക്ഷിക്കണു, എൻ്റെ അച്ഛനും അമ്മയെ രക്ഷിച്ചു, അവർ രക്ഷിക്കണു, ഇവർ രക്ഷിക്കണു എന്നൊക്കെ വിചാരിക്കുക. എല്ലാവരും രക്ഷിക്കണം ഭഗവാൻ, വിഷ്ണുരാധന്മാരെല്ലാവരും. പക്ഷേ അദ്ദേഹം പരീക്ഷിച്ച മാതിരി നമ്മൾ ഭഗവാനെ പരീക്ഷിച്ച് ചുറ്റും അന്വേഷിച്ച് നടക്കണില്ലല്ലോ. നമ്മളും അന്വേഷിക്കണത് തന്നെ. എല്ലാവരും ജീവിതത്തിൽ എന്താ അന്വേഷിക്കണേ? സുഖം, ശാന്തി അല്ലേ അന്വേഷിക്കണത്? ആ സുഖം ഭഗവാന്റെ സ്വരൂപം. ഭഗവാനാണ് സച്ചിദാനന്ദ സ്വരൂപൻ. ആ ഭഗവാനാണ് എല്ലാവരുടെയും ആത്മ. ആ ആത്മസാക്ഷാത്കാരത്തിലൂടെ മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമാണ് അന്വേഷിക്കണതെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ ഈശ്വരാന്വേഷികൾ തന്നെ. പരീക്ഷിക്കല്ലേ? ഓരോരോ ഭോഗങ്ങളിലൂടെ മാറി മാറി വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത പദാർത്ഥങ്ങളെ മാറി മാറി കണ്ടും കേട്ടും അനുഭവിച്ചുകൊണ്ട് നമ്മൾ തിരയാ, എന്നിട്ട് കിട്ടണില്ല. ഞാൻ അടുത്തതിൽ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, അവിടെ പോയാൽ കിട്ടും, ഇവിടെ പോയാൽ കിട്ടും, അതുണ്ടായാൽ കിട്ടാവും, ഇതുണ്ടായാൽ ഉണ്ടാവും എന്ന് വിചാരിച്ച് നടക്കുക. അതൊക്കെ ഉണ്ടാക്കാൻ പരീക്ഷിക്കുക. നമ്മൾ ജീവിതം മുഴുവൻ പരീക്ഷണ. സയൻറ്റിസ്റ്റുകൾ മാത്രമല്ല പരീക്ഷണം നടത്തുന്നത്, ശരിയല്ലേ? അപ്പോൾ നമുക്ക് പരീക്ഷിത്താ. പക്ഷേ ഈ പരീക്ഷത്തിന് ഇങ്ങനെ ശാപമുണ്ടായി, അദ്ദേഹത്തിന് 7-ാം ദിവസം ആയുസുള്ളൂ, പാമ്പ് കടിച്ച് മരിക്കുന്നു. നമുക്കതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ആര് പറഞ്ഞു? അതാണ് നമുക്ക് പറ്റിയിട്ടുള്ളൂ, ആകപ്പാടെ കിട്ടിയിട്ടുള്ള ഗുണം അതാ. എന്താ ഈ ശാപം? എന്താ ഈ ശാപം? അജ്ഞാനമാണ് ഈ ശാപം. എന്താ ഈ പരീക്ഷിത്ത് ചത്ത പാമ്പിനെ എടുത്ത് ഈ മഹർഷിയുടെ കഴുത്തിലിട്ടു എന്ന് പറഞ്ഞ വേദാന്ത ശാസ്ത്രപ്രകാരം അധ്യാരോപ തിയറിയാണത് എന്നർത്ഥം. മനസ്സിലായോ? അധ്യാരോപം, ഒന്നിൻ്റെ ധർമ്മം മറ്റൊന്നിൽ ആരോപിക്കുക എന്നർത്ഥം. വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും ആരാ? ഈ ജഡമായ ദേഹം ആണോ നമ്മൾ? ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ജഡമായ ദേഹമാണ് നമ്മളെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാനുണ്ട് എന്ന് ഞാൻ അറിയണു, ഈ ദേഹത്തെ ഞാൻ അറിയണു, മനസ്സിനെയും അതിലെ ചിന്തകളെയും ഞാൻ അറിയണു. എല്ലാത്തിനെയും അറിയുന്ന ഞാൻ ജഡമല്ല, ചൈതന്യമാണ്. ചൈതന്യസ്വരൂപന്മാരാണ് നമ്മൾ ഓരോരുത്തരും, ബോധസ്വരൂപികളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഇവ നമ്മളെന്താ വിചാരിക്കണത്? ഞാൻ ഈ ദേഹമാണെന്ന്. ദേഹം ശവമല്ലേ, ജഡമല്ലേ? അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഈ ശുദ്ധ ചൈതന്യത്തെ, ആത്മതത്വത്തെ. അത് മനസ്സിലാക്കാതെ തന്നെ ശരീരമാണെന്ന് വിചാരിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഈ ജഡമായ ദേഹത്തെയും ദേഹധർമ്മങ്ങളെയും ആത്മാവിൽ ആരോപിച്ചു കഴിഞ്ഞു. സൂപ്പർ ഇമ്പോസിഷൻ എന്നാണ് അതിൻ്റെ പേര്. ശരീരത്തിന് ധർമ്മം ആരോപിച്ചപ്പോഴോ, ഞാൻ ശരീരം ജനിച്ചപ്പോൾ ഞാൻ ജനിച്ചു, ശരീരം മരിക്കുമ്പോൾ ഞാൻ മരിക്കും, അത് രോഗമായ ഞാൻ രോഗി, അതിന് വയസ്സായ ഞാൻ വയസ്സനായി, ഞാൻ ആരുമില്ലാണ്ടായി, ഞാൻ അനാഥനായി, എനിക്കാരുമില്ലേ, എനിക്കങ്ങനെ ഇങ്ങനെ നൂറായിരം വേവലാതികളായി. ഇതൊക്കെ ഈ ശരീരത്തെ അഭിമാനിച്ചിട്ടാ അല്ലേ?
വാസ്തവത്തിൽ ആത്മാവിന് ജനന മരണങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആത്മാവിനെ മറന്നിട്ട് ഈ ശരീരത്തെ ഞാനാണെന്ന് വിചാരിക്കുമ്പോൾ ഈ ആരോപണം കഴിയും. ഇതാണ് വാസ്തവത്തിൽ ആ ഋഷിശാപം. അജ്ഞാനത്തിലല്ലേ പെട്ടിരിക്കണത്. അപ്പം നമുക്കൊക്കെ പറ്റിയില്ലേ? പരീക്ഷത്തിന് 7-ാം ദിവസമാണ് മരണം. നമുക്കും എല്ലാവർക്കും ഇവിടെ 7-ാം ദിവസം മരിക്കാൻ പറ്റുള്ളൂ. ഒരാഴ്ചയിൽ 7 ദിവസമല്ലേ ഉള്ളൂ. ആലോചിച്ച് നോക്കുക, ഇതിലേതെങ്കിലും ഒരു ദിവസമല്ലേ നമ്മൾ മരിക്കാൻ പറ്റുള്ളൂ. മരിക്കണ ദിവസം 7-ാം ദിവസം, പുറകിലേക്ക് എണ്ണിയാൽ 1-ാം ദിവസം കിട്ടും. ശരിയോ? ഇനി അദ്ദേഹത്തിനെ തക്ഷകനെന്ന പാമ്പ് കടിച്ചിട്ടാണ് മരിക്കണം, നമ്മളെയോ കാലമാകുന്ന പെരുമ്പാമ്പ് കടിച്ചിട്ടാണ് മരിക്കുക. അത്രയേ ഉള്ളൂ വ്യത്യാസം. കാലത്തിന് ഈ ദേഹത്തല്ലേ ബാധിക്കാൻ പറ്റുള്ളൂ. ആത്മാവ് കാലത്തിനും ദേശത്തിനും അതീതമാണ്, കാലദേശാധിവർത്തിയാണ്. കാലത്തിനും ദേശത്തിനും എക്സിസ്റ്റൻസ് കൊടുക്കുന്ന അഖണ്ഡ ബോധസ്വരൂപിയാണ് ഞാൻ, ആത്മസത്വമാണ് ഞാൻ എന്നറിഞ്ഞവന് കാലബാധയില്ല, ദേശബാധയില്ല, മരണഭയമില്ല. അറിയോ? അല്ലാത്തവരൊക്കെ കാലത്തിനടിമപ്പെട്ടുകൊണ്ട് കാലമാകുന്ന പെരുമ്പാമ്പിനാൽ കടിക്കപ്പെട്ട് മരിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ആരാ പരീക്ഷിത്തല്ലാത്തവർ? ആരാണ് ഈ ശാപത്തിന് ഇരയാവാത്തവർ? എല്ലാ ജ്ഞാനികളും ദേഹാഭിമാനികളും. അപ്പോൾ ഭാഗവതം ഇതുവരെ പറഞ്ഞത് വല്ലവരുടെയും കഥയോ അതോ എന്റെയും നിങ്ങളുടെയും കഥയോ? അപ്പം അങ്ങനെയാണെങ്കിൽ ശുകാചാര്യൻ ഉപദേശിച്ച ഭാഗവതം ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? പണ്ടത്തെ പരീക്ഷിത്തനല്ല, നമുക്ക് ഓരോരുത്തർക്കും. അതുകൊണ്ടാണ് പരീക്ഷിത്ത് ചോദിച്ചത് മർത്യൻ്റെ കർത്തവ്യം. ഇപ്രകാരം അജ്ഞാനം കൊണ്ട് ആത്മാവായ എന്നെ മറന്ന് ശരീരത്തെ ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് ശരീര അഭിമാനത്തോടെ ശരീരധർമ്മങ്ങളെ മുഴുവൻ തൻ്റേതെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ബാഹ്യവിഷയങ്ങളിൽ ആസക്തരായി കഴിയുന്ന ആ ദുഃഖിതരായ ആൾക്കാരുടെ കർത്തവ്യം എന്തെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഗുരുനാഥൻ ചോദ്യത്തെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, രാജൻ അങ്ങ് ലോകഹിതം നൃപ, അങ്ങ് വലിയൊരു ഉപകാരം ലോകത്തിന് ചെയ്തു അല്ലേ? ഈ ചോദ്യത്തിലോടുകൂടി ആത്മജ്ഞാനികൾക്ക് വളരെ പ്രിയങ്കരമായ ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. ഈ ലോകത്തിൽ എന്തെല്ലാം കാണാനും കേൾക്കാനും ഉണ്ടാക്കാനും ചെയ്യാനും വേണ്ടി ആയിട്ടാണ് ആൾക്കാർ നേരം കളയണത്? അറിയേണ്ടതായ ആത്മതത്വത്തെ, ആത്മസ്വരൂപനായ ഭഗവാനെ അറിയാൻ, കേൾക്കാൻ, സ്മരിക്കാൻ, ചിന്തിക്കാൻ മാത്രം നേരമില്ലാണ്ട് ബാക്കിയൊക്കെ ഇതിന് നേരമുണ്ട്.